Hello friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇന്ന് നമ്മുടെ ഷോക്കേസ് ക്ലീൻ ആക്കുന്ന സമയത്ത് നമ്മുടെ വെഡ്ഡിങ് ആൽബം കിട്ടി. ഒരു ത്രീ ഇയേഴ്സ് മുന്നേ ഉള്ള സാധനമാണ്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം എല്ലാവർക്കും എന്ന് വിചാരിച്ചു. സോ ഫസ്റ്റ് തന്നെ ആ ബാഗ് തുറന്നു കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ ഒരു സംഭവമാണ് കിട്ടുന്നത്. ഞങ്ങളുടെ വെഡ്ഡിങ് വന്നിട്ട് ട്വൻറ്റി ട്വൻറ്റി ടു മാർച്ച് ട്വൻറ്റിയത്തിനായിരുന്നു. ഞങ്ങളുടെ ആൽബത്തിൻ്റെ ഒരു മിനിയേച്ചർ ബുക്ക് കേട്ടോ, മിനിയേച്ചർ ആൽബം എന്ന് പറയാം അല്ലേ, അതാണ് ഈ സംഭവം.
ഒരു മിനി ആൽബം എന്നും പറയാം.
ആൽബത്തിനകത്തൊക്കെ ആ മിനി ആൽബം എന്തൊക്കെയുണ്ടോ ആ സാധനങ്ങളെല്ലാം ഇതിനകത്തുണ്ട്.
എന്താണ് സാധനം, നന്നായിട്ടുണ്ടല്ലേ?
ഇതാണ് സംഭവം. നമുക്ക് ആൽബം എടുക്കാം. ഇത്രയും വലിയ ഹെവി ആയിട്ടുള്ളൊരു സാധനമാണ്. ഇതുപോലത്തെ ഒരു ബോക്സിനകത്താണ് ആൽബം തന്നിരിക്കുന്നത്. അവരുടെ പാക്കിങ്ങും നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൽബം എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു റിബണും തന്നിട്ടുണ്ട്. So it is easy for us to take it. So box മാറ്റി വെച്ചിട്ട് നമ്മുടെ വെഡ്ഡിങ് ആൽബം നോക്കാം. ഇതാണ് വെഡ്ഡിങ് ആൽബം. നമുക്ക് ഓരോ പേജായിട്ട് നോക്കിയാലോ? നോക്കാടാ പൊട്ടാ. സോ ഇന്നെനിക്കിത് വീഡിയോ എടുത്തിരുന്ന എൻ്റെ ബ്രദറാണ് കേട്ടോ.
യാ,
അപ്പം ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പേജ്. ഇതെന്തോ ഒരു എഫക്റ്റ് ഉള്ള പേജാണ്. അവരന്നത് പറഞ്ഞു തന്നായിരുന്നു, പക്ഷെ എനിക്കതിൻ്റെ പേര് ഓർമ്മയില്ല. നീ ഇച്ചിരി സൂം ചെയ്ത് കാണിച്ചു കൊടുക്കാമോ?
അത് ഇതിനകത്ത് കാണുമ്പോൾ എത്ര വ്യക്തമാണെന്ന് അറിയത്തില്ല.
അത് ഫോണിനകത്ത് അത്ര ക്ലിയർ ആയിട്ട് കാണത്തില്ല.
യെസ്,
സ്റ്റിൽ ഇതെന്തോ ഒരു എഫക്റ്റ് ഒക്കെ ഉള്ളൊരു പേജാണ്. എന്നതാ എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ. ഞങ്ങൾ എൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് താഴെ. അപ്പം ഇതെനിക്ക് ചെയ്ത് തന്നിരിക്കുന്നത് Wedding Waves എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടീമാണ്.
ഒരു കാര്യമില്ല.
സൂപ്പറായിരുന്നു കേട്ടോ അവരുടെ. അപ്പം ഞങ്ങളുടെ ഫങ്ഷൻ വന്നിട്ട് ത്രീ ഡേയ്സ് ഫങ്ഷൻ ആയിരുന്നു. ഹൽദി, പിന്നെ previous day reception and then wedding. പിന്നെ ഇതാ ഗ്രൂമിൻ്റെ,
ആ അന്യായം.
ഇത് ഭയങ്കര സൂപ്പർ, എൻ്റെയും ഒരു പേഴ്സണൽ ഫേവറേറ്റ് ഫോട്ടോ ആണ് കേട്ടോ ഇത്. പിന്നെ ഇത് ഞങ്ങളുടെ സേവ് the ഡേറ്റിന് എടുത്ത കുറച്ച് ഫോട്ടോസ്. Because ഞങ്ങൾക്ക് ഒത്തിരി ലേറ്റ് ആയത് കാരണം, ലേറ്റ് ഇൻ the sense ഞാൻ വളരെ നേരത്തെ <laughs> മണ്ഡപത്തിലെത്തിയത് കൊണ്ടിട്ട് ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാനൊന്നും സമയം കിട്ടിയില്ല. അതുകൊണ്ടിട്ട് അവരെന്ത് ചെയ്തു, ഇങ്ങനെ പ്രീ വെഡിങ് ഷൂട്ടിൻ്റെ കുറച്ച് ഫോട്ടോസും കൂടെ ആഡ് ചെയ്തു.
പ്രീ വെഡിങ് ഷൂട്ടിൻ്റെ ഫോട്ടോ.
ഫോട്ടോസ് എല്ലാം ഭയങ്കര കിഡിലോസ് കിഡിലം ഫോട്ടോസ് ആയിരുന്നു. ഇത് നമ്മുടെ
ഈ പ്രീ വെഡിങ് ഷൂട്ടിന് നിഖിലേട്ടൻ വന്നപ്പം പുള്ളിക്കാരൻ ആക്ച്വലി വന്നിട്ട് വണ്ടിക്കകത്തിരുന്ന ഡ്രസ്സ് ചേഞ്ച് ചെയ്തത്.
ആ
പാവം, വീട്ടിൽ നിന്ന് ഷോർട്സ് ഇട്ടുകൊണ്ട് ഓടി വന്നതായിരുന്നു പാവം.
യാ യാ
പിന്നെ ബീച്ചിലത്തെ വെയിലത് വേറെ.
അയ്യോ, മറ്റേത് ഉണക്കൽ മീനില്ലേ,
ഉണക്ക മീനാന്ന് കരുതിയിരുന്നതാ പരുന്ത് വന്ന് കൊത്താൻ.
അതുപോലെയായി. കോമഡി. ഇത് പിന്നെ നമ്മുടെ സരോവരം. ആക്ച്വലി നമ്മൾ രണ്ടുപേരും ബാംഗ്ലൂർ ആയത് കാരണം കൊണ്ടിട്ട് ഒത്തിരി ലീവ് ഉണ്ടായിരുന്നില്ല. വേഗം വന്നിട്ട് ഫോട്ടോസ് എടുക്കാനും ഇതിനൊക്കെ. അപ്പം കല്യാണത്തിൻ്റെ അടുപ്പിച്ചാണ് ഫോട്ടോസ് എടുത്തിരിക്കുന്നത്, ഇൻ the sense പ്രോഗ്രാമിൻ്റെ അടുപ്പിച്ച്. അപ്പോൾ നമ്മളെ വീട്ടിൽ ഫസ്റ്റ് ഹൽദി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് തന്നിരിക്കുന്നത് ഒട്ടും വൃത്തിയില്ലാണ്ടായിരുന്നു ഈ ഡ്രസ്സ്. പക്ഷേ ലാസ്റ്റ് മൊമെൻ്റ് ആയതുകൊണ്ട് വേറെ ഒരു വഴി ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു ലൈക്ക് ഒത്തിരി മേക്കപ്പ് ഒന്നും ഇട്ട് ഭയങ്കര ആർഭാടം അങ്ങനെ വേണ്ടെന്ന്. അതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് ഞാൻ തന്നെ എഴുതി വൃത്തികേടാക്കിയതാണ് എൻ്റെ കണ്ണും കാര്യമൊക്കെ. അപ്പോൾ എല്ലാം നമ്മൾ വീട്ടിൽ തന്നെ ചെയ്തതാണ്, ബ്യൂട്ടീഷ്യനെ വിളിക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെൻ്റെ ഹൽദീൻ്റെ കുറച്ച് ഫോട്ടോസാണ്. പിന്നെ വീട്ടിൻ്റെ മുന്നിലുള്ള വയലിൽ നിന്നും കുറച്ച് അധികം.
കള്ളെത്ത കള്ളെത്താൻ പോയ ഗോപാലേട്ടൻ.
പക്ഷേ ഈ ഫോട്ടോ എനിക്ക് ഇഷ്ടമാണ് സംഭവം കേട്ടോ. ഞങ്ങളുടെ ഹൽദി സെലിബ്രേഷൻ
ഇനിയിപ്പോ അങ്ങനല്ലേ പറയാൻ പറ്റൂ.
അല്ല, ആ ഫോട്ടോ എനിക്ക് ഇഷ്ടമാണ് ഫോട്ടോസാണ്. പിന്നെ ഹൽദി നമ്മൾ ഒത്തിരി പേര് വിളിച്ച് നടത്തിയൊരു ഫംഗ്ഷൻ അല്ല, ഓൺലി വെരി ക്ലോസ് റിലേറ്റീവ്സ് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ ഹൽദിക്ക്. ഇത് കുറച്ച് ഫാമിലി ഫോട്ടോസ് കാര്യങ്ങളൊക്കെ.
തിന്ന് തിന്ന് തിന്ന്.
ഇതെൻ്റെ മമ്മിയും ഡാഡിയാണ്. മമ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മയുടെ ഏറ്റവും മൂത്ത ചേച്ചി, അവരെ ഞാൻ മമ്മി എന്നാണ് വിളിക്കുന്നത്.
ഇനി അടുത്ത ആൽബത്തിൽ പറയരുത്.
ഏത് ആൽബത്തിലെ?
അടുത്ത അല്ല, ഇനി എപ്പോഴും പറയരുതെന്ന് പറയാം.
ഓക്കെ, എനിക്ക് ഒരു ആൽബേ ഉള്ളൂ.
ഓടിച്ചു വിട്. ഫോർവേഡ്.
പിന്നെ ഇത് അമ്മേൻ്റെ അടുത്ത ചേച്ചിമാരാണ്, ഇതൊക്കെ ചേച്ചിമാരാണ്.
ഇത് നമ്മളെ കട്ടപ്പ,
ആ കട്ടപ്പ. ഇതൊക്കെ എൻ്റെ കസിൻസാണ്, മാളു, മാളുവിൻ്റെ ഹസ്ബൻഡ്. പിന്നെ ഞാനിത് വാനത്തെ പാത്ത് വാനം പൊളിച്ച് ആകാശം നോക്കി നിൽക്കുന്നൊരു ഫോട്ടോ ആണ്. ഇതൊക്കെ തൊട്ടടുത്തുള്ളവരും. പിന്നെ ഇതെൻ്റെ ചേച്ചിയും ജീജു ആണ്. ഇവരെ ചിലപ്പോൾ നിങ്ങളൊക്കെ കണ്ടറിയുമായിരിക്കും, അവരും യൂട്യൂബേഴ്സാണ്. പിന്നെ ഇതെൻ്റെ ഷൈനി ചേച്ചി. ഇതൊക്കെ എൻ്റെ കസിൻസാണ്, അവരുടെ ഫാമിലി. ഈ ചേച്ചിയാണ് കേട്ടോ എനിക്ക് മെഹന്തി ഇട്ട് തന്നായിരുന്നത്.
നമ്മളെ അഡ്വക്കേറ്റ്.
ആ, അവളൊരു അഡ്വക്കേറ്റും കൂടിയാണ്. ഇതെൻ്റെ വലിയേട്ടൻ, വലിയേട്ടനും ഏടത്തിയമ്മയും അവരുടെ കുഞ്ഞുമാണ് ദേവു.
ലേശം ബുദ്ധി കുറവും കുറച്ച് വിവരമില്ലായ്മ ഒഴിച്ചു കഴിഞ്ഞാൽ വല്യേട്ടന് ഒരു പ്രശ്നവുമില്ല.
കേക്കണ്ട.
ഇതെന്താ പാരത്ത് കോലം വെച്ചതോ?
ആ അതെ, ഏറെക്കുറെ. ഇതൊക്കെ ഇവിടെയും ഞാൻ അവിടെയും ഞാൻ. ഞാനെന്താ കുമ്പിടിയായതാണ്.
ഞാൻ ഡബിളാ ഡബിള്. അവിടെയും കണ്ടു ഇവിടെയും കണ്ടു.
ഡബിൾ. ചിലപ്പോൾ നിങ്ങൾക്ക് വണ്ടീൻ്റെ സൗണ്ട് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിട്ട് വരും, because എൻ്റെ കയ്യിൽ മൈക്കില്ല. ഇതും എനിക്കിഷ്ടമുള്ളൊരു ഫോട്ടോ ആണ് കേട്ടോ. യാ, പിന്നെ ഇത് നമ്മുടെ റിസപ്ഷൻ്റെ നെക്സ്റ്റ് ഡേ റിസപ്ഷൻ്റെ ഫോട്ടോ ആണ്.
നമ്മള് ക്രിസ് ക്രിസ്മസ് ട്രീ ഒക്കെ നമ്മളെ ഡെക്കറേറ്റ് ചെയ്യില്ലേ, ബോളൊക്കെ ബോളൊക്കെ വെച്ചിട്ട് ബെല്ലൊക്കെ വെച്ചിട്ട് അതുപോലെ ഉണ്ട്.
ഉറങ്ങിപ്പോയതാണ്.
വെഡിങ് ഈവ്. ഇത് പിന്നെ കുറച്ച് അഗെയിൻ ഫാമിലി ഫോട്ടോസ്.
എൻ്റെ മുഖത്ത് ക്ലിയർ അടിക്കുന്നു. അയ്യോ വേണ്ട, അങ്ങനെ വെച്ചോ.
ഇതിനും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഞാനങ്ങനെ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇച്ചിരി കണ്ണൊക്കെ എഴുതി ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടെന്ന് എത്രയോ ചെയ്തിട്ടുണ്ട്.
ഇത്രയേ ചെയ്തിട്ടല്ലോ.
ചേട്ടാ മേക്കപ്പ് കൊള്ളാം. പിന്നെ ആണെങ്കിൽ എനിക്ക് മുഖത്ത് ഒന്ന് കട്ടി. പിന്നെ എനിക്കാണെങ്കിൽ വെഡിങ് അടുപ്പിച്ചിട്ട് ഫേഷ്യൽ ചെയ്തപ്പം ഭയങ്കരമായിട്ട് പിമ്പിൾസ് വന്നു. ഞാൻ അതൊന്നും ചെയ്യാത്തത് കൊണ്ടിട്ട് അതെനിക്ക് ഭയങ്കര റിയാക്ഷൻ അടിച്ച സാധനം.
അതായത് കുളി നനഞ്ഞില്ലാത്താണ് പൊതുവേ. കല്യാണത്തിന് പറ്റി ഒന്ന് വൃത്തിയാകാൻ നോക്കിയപ്പോൾ പണി കിട്ടി.
Oh no, so sad. പിന്നെ ഫുള്ള് ഡാൻസും പാട്ടും കൂത്തൊക്കെ ആയിരുന്നു. പിന്നെ അഗെയിൻ എന്താ കുറേ റിലേറ്റീവ്സ്. ആ ഇത് ഞാൻ ആരെയും ഇൻവൈറ്റ് ചെയ്തിട്ടില്ല എൻ്റെ വെഡ്ഡിങ്ങിന്, എൻ്റെ ട്രെയിനീസിനൊന്നും, I mean എൻ്റെ സ്റ്റുഡൻസിനൊന്നും. അപ്പോൾ എനിക്ക് അവരന്ന് സർപ്രൈസ് ആയിട്ട് വന്നതാണ്. ഒരു കേക്കൊക്കെ വാങ്ങിയിട്ട് കേക്കിൻ്റെ ഒക്കെ ഫോട്ടോ ഇവിടെ എവിടെയൊക്കെയോ ഉണ്ട്. പിന്നെ ഇത് എൻ്റെ ടീമാണ്. ഇത് എൻ്റെ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ കൂടെ ബി ടെക് പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന എൻ്റെ ഗ്യാങ് ആണ് ഇവർ.
ഇവിടെ ഒരുപാട് കാലം സഹിച്ച പിള്ളേരാണ്. ഇവർക്ക് ഇവർക്കൊരു അവാർഡ് കൊടുക്കണം.
നാല് വർഷം. ഇതാ പിള്ളേർ വരുമ്പോൾ കൊണ്ടുവന്ന കേക്കൊക്കെയാണ്. പിന്നെ ഇതെനിക്കുള്ള ഒരേ ഒരു മ്യാമനാണ്.
മ്യാമൻ
അതിൻ്റെ മൊത്തം എങ്ങനെ ഇരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല, അത് വിഷമവും കാണുമായിരിക്കും.
ബബിൻ കുമാർ.
പിന്നെ ഇതെൻ്റെ അമ്മയുടെ ക്ലാസ്മേറ്റ്സ് ആണ്, അമ്മ സ്കൂളിൽ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഫ്രണ്ട്സ്.
മൂപ്പരെ കണ്ടാ അറിയാം നല്ല നല്ല, മൂപ്പരെ വയറ് കണ്ടാ അറിയാം. ഓ നല്ല നിലയിലാണ്.
എനിക്കിതിൽ ആരെയും അറിയത്തില്ല. എനിക്ക് ആകെ അറിയുന്ന ഈ ലീന എന്ന് പറഞ്ഞ ചേച്ചീനെ മാത്രമാണ്. ഇത് എഗെയിൻ എൻ്റെ കോളേജിലത്തെ ടീമാണ്.
എനിക്കെന്തായാലും ആരും അറിയില്ല.
കോളേജ് മീൻസ് എൻ്റെ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന എൻ്റെ ഫ്രണ്ട്സും. പിന്നെ ഇതെൻ്റെ എച്ച് ഒ ഡി ആണ്. ഇതെൻ്റെ ഒരു സാറാണ്, മുരളി എന്നാണ് ഈ സാറിൻ്റെ പേര്. ഫാത്തിമ മിസ്സ്, മിസ്സിൻ്റെ മോനാണ്. പിന്നെ വീണ്ടും കുറേ റിലേറ്റീവ്സ്. ഇത് അമ്മയുടെ എഗെയിൻ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ. പിന്നെ ഇതെൻ്റെ പപ്പേൻ്റെ കുറേ ഫ്രണ്ട്സ്. പിന്നെ ഇതാ വന്നു ഞാൻ വീണ്ടും ഞാൻ
മാറിയിരിക്കുന്നോട്ട് മൂലയ്ക്ക് മാറ്റിയിരുത്തിയതാ.
മാറ്റിയിരുത്തിയെടുത്ത ഫോട്ടോ ആണത്.
ഫ്രണ്ടിലൊരു പ്ലേറ്റും കൂടെ വെച്ചിരുന്നെങ്കിൽ അടിപൊളിയാണ്.
അതെ അതെ,
അന്ന് ചെയ്യാനത് തോന്നിയില്ല.
ഈ ഫോട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫോട്ടോ ആണ് കേട്ടോ. ആക്ച്വലി ഇവരെടുത്ത് ഇവർ എടുത്തു തന്നിട്ടുള്ള കുറേ ഫോട്ടോസ് ഭയങ്കര ഭംഗിയുള്ള ഫോട്ടോസ് ഉണ്ട്. പക്ഷെ എല്ലാം കൂടെ ആൽബത്തിനകത്ത് ഇടാൻ പറ്റത്തില്ല, കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, പേജ് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട്. സോ
ആക്ച്വലി ഈ ക്യാമറയിൽ കാണുന്നോടെ അല്ല, നേരിട്ടാണ് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ട് ഈ ഫോട്ടോ.
യെസ്, ആൻഡ് ഇതിൻ്റെ ക്വാളിറ്റിയും ഒക്കെ നല്ലതാണ്.
ആ സൂപ്പർ. ഇവരുടെ വർക്കൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ നമുക്ക് ഒത്തിരി നല്ല നല്ല ഫോട്ടോസ് തന്നിട്ടുമുണ്ട് കേട്ടോ അവര്. സൂപ്പറാണ് എന്തായാലും.
ഭയങ്കര പേഷ്യൻസ് ആണ് അവർക്ക്.
അതെ.
പിന്നെ ഒത്തിരി ചാർജ് ചെയ്യുന്നില്ല അവർ, നമുക്ക് അഫോർഡബിൾ പ്രൈസിനാണ്, പക്ഷെ സൂപ്പർ ക്വാളിറ്റി ഉള്ള വർക്കാണ്.
ആ യെസ്,
കാരണം എൻ്റെ പ്രീ വെഡിങ് വീഡിയോ അത് ഞാൻ വേണമെങ്കിൽ ഒരു പ്രാവശ്യം ഇതുപോലെ അപ്ലോഡ് ചെയ്യാം, പക്ഷെ അത് കോപ്പിറൈറ്റ് കിട്ടുമെന്ന് എനിക്ക് പേടിയുണ്ട്, സോങ്സൊക്കെ എഡിറ്റ് ചെയ്തത് ഉള്ളത് കൊണ്ടിട്ട്. അത് ഭയങ്കര സൂപ്പറായിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു വീഡിയോ ആണ് എൻ്റെ പ്രീ വെഡിങ് വീഡിയോ. പിന്നെ ഇതാ ഇത് ഈ ഫോട്ടോസും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഫോട്ടോസാണ്. ഇതെൻ്റെ ടെമ്പിൾ ഷൂട്ടിൻ്റെ ഫോട്ടോസാണ്. ഈ ഡ്രസ്സ് എനിക്ക് കസവ് കേന്ദ്ര എന്ന് പറഞ്ഞിട്ട് കോഴിക്കോടുള്ളൊരു എന്താ അതിന് പറയുക ഷോപ്പിൽ നിന്ന് ചെയ്ത് തന്നിട്ടുള്ളതാണ് ഈ ഡ്രസ്സ്.
വെഡ്ഡിങ് സെൻറ്റർ അല്ലേ? ആ വാട്ടെവർ.
ആ ആ സാധനം, ആ സംഭവം.
പടി കയറി മുകളിലോട്ട് വരുന്നു, കൂട്ടത്തോടെ കൂടി നിൽക്കുന്നു,
പിന്നെതാ പ്രാർത്ഥിക്കുന്ന പോലെ അഭിനയിക്കുന്നു, ഫുൾ അഭിനയം വാരി വിതറുന്നു എന്നൊക്കെ.
ഭയഭക്തിയോടെ പ്രാർത്ഥിക്കുന്നവരെ അഭിനയിക്കുന്നു.
എനിക്ക് എന്ത് എൻ്റെ മുഖത്തുള്ള ഭാവം നോക്ക്, ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്ക്.
ചോ, അത് വേണോ?
എന്താ എൻ്റെ മുഖത്ത് ഇങ്ങനെ ഭാവം? എന്ത് ഭാവമായിരുന്നു അത്? നീ എന്താ ചെയ്തോണ്ടിരുന്ന അവിടെ?
ഞാൻ എവിടെ ഇതോ ഞാൻ കൊച്ചിനെടുത്തോണ്ട് ജാനൂസിനെടുത്തോണ്ടെന്നു
ശിങ്കിയല്ല സീന് പ്രാർത്ഥിക്കുന്നു,
മോനൂസ് നോക്ക്.
മോനും ഗൗതം പ്രാർത്ഥിക്കുന്നു, ഇവള് ശിവന്തു പ്രാർത്ഥിക്കുന്നു. എനിക്ക് മാത്രം ഒന്നും മനസ്സിൽ വരുന്നില്ല. അമ്മ ഫുൾ മുഴുകി
അമ്മ ഭക്തിൻ്റെ സ്വന്തം ആളാ.
ഭക്തിന്റെ നിറകുടമേ.
ജാനൂസ് ക്യാമറയിലേക്ക് നോക്കുന്നേ ഇല്ല.
അത് കുറേ കഷ്ടപ്പെട്ടു ഞങ്ങൾ ആ ഫോട്ടോ എടുക്കാൻ.
സത്യം. ജാനൂസ് എൻ്റെ അടുത്ത് നിന്നാ എനിക്കതിശയം.
പിന്നെ ഈ കുട്ടിപ്പട്ടാളങ്ങളുടെ കൂടെയായിരുന്നു ഞങ്ങളുടെ ഫുള്ള് ടെമ്പിൾ ഷൂട്ട് ഉണ്ടായിരുന്നത്.
നമ്മളെ ഗൗതം നല്ലൊരു സ്കേറ്ററാണ്, റിങ്കി മോള് നല്ലൊരു ഫൈറ്ററാണ്, കാരാട്ടെ കിഡാണ്.
ത്രെഡ് ത്രെഡിൽ ആർട്ട് ചെയ്യാം നമ്മൾ, ത്രെഡ് ഉണ്ട്, ത്രെഡ് പാറ്റേൺസ് കുറേ ഇതിൽ പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ യെസ്,
പിന്നെ നെക്സ്റ്റ് കുറേ നമ്മുടെ ഫാമിലി ഫോട്ടോ. പിന്നെ ഇവനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തുന്ന ഒരു ഫോട്ടോ ആണ്. പക്ഷെ
എന്നെ കൊണ്ട് കാല് പിടിപ്പിച്ചു ഗായ്സ്. അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വന്ന ഉടനെ എന്നോട് കാല് പിടിക്കാൻ പറഞ്ഞു.
പിന്നെ ക്ലീശ ഫോട്ടോ എപ്പോഴും കാണുന്ന കോമൺ.
ചേറ്റ.
ദേ അങ്ങോട്ട് നോക്കിയേ.
അതെ.
ഹായ് കുഞ്ഞു, വരൂ, ആൽബം കാണിച്ചു തരാം വാ. ആ പിന്നെ എന്താ കുറേ, പിന്നെ എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ എന്നും പറഞ്ഞുകൊണ്ട് കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു. പിന്നെ അതാ ബ്രൈഡ്, ഈ ഫോട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതുപോലെ എനിക്കൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു എങ്ങനെ വേണം എന്നുള്ളത്.
ഹൗവേ ഷൺമുഖി, ഹൗവേ ഷൺമുഖി, ഹൗവേ ഷൺമുഖി.
എന്നുവെച്ചാ എപ്പോഴും കാണുന്ന കോമൺ ആയിട്ടുള്ള പിങ്ക്, റെഡ്, എന്താ പറയുക, അങ്ങനത്തെ ഭയങ്കര ഡാർക്ക് ആൻഡ് വൈബ്രൻറ്റ് കളേഴ്സ് അല്ലാണ്ട് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് എടുക്കണമെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധം ഉണ്ടായിരുന്നു. ഒന്നെങ്കിൽ പേസ്റ്റൽ ഷെയ്ഡ്സ് അല്ലെങ്കിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ്. കുഞ്ഞിങ്ങ് വരൂ വരൂ.
അപ്പം അങ്ങനത്തെ ഇതുള്ളത് കൊണ്ടിട്ട് ഇത് വെഡ്ഡിങ് സാരിയും വന്നിട്ട് ഞാൻ കസവ് കേന്ദ്രയിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കുറേ സ്ഥലത്ത് അന്വേഷിച്ചു, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കളേഴ്സ് കിട്ടിയില്ല. എല്ലായിടത്തും ഭയങ്കര കോമൺ ആയിട്ടുള്ള കളേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കണമെന്ന്. പിന്നെ എൻ്റെ ബ്രൈഡൽ മേക്കപ്പ് ചെയ്തിരിക്കുന്നത് കസവ് കേന്ദ്രയുടെ മുകളിലുള്ള സിയോറ മേക്ക് ഓവർ സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടീമാണ്. അവർ ബ്യൂട്ടിഫുൾ ആയിട്ട് എങ്ങനെ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നു അതേപോലെ പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് ചെയ്തു തന്നു. അതിലെനിക്കൊരു എക്സ്ട്രാ ഫിറ്റിംഗ് ആയിട്ട് വന്നിരിക്കുന്നത് ഈ കണ്ണിനകത്തുള്ള ലെൻസാണ്. ഈ ലെൻസ് അത് എൻ്റെ ഐഡിയയിൽ ഉണ്ടായിട്ടുള്ള ഒരു സാധനമല്ല, അത് അവരായിട്ട് ചെയ്തു തന്നു. പക്ഷെ അത് വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടി, അപ്പോൾ തിരിച്ചെടുക്കാനും പറ്റാത്തൊരവസ്ഥയായി.
ഉം.
അതുകൊണ്ട് പിന്നെ ശരി അങ്ങനെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ എനിക്കതൊരു കുഴപ്പമായിട്ട് തോന്നിയില്ല. ഇഷ്ടപ്പെടാത്തവരുണ്ടാവുമായിരിക്കും, എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ.
ഉം.
പക്ഷെ എനിക്ക് എൻ്റെ ബ്രൈഡൽ ലുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
അതെ അതെ.
ഞാൻ പേഴ്സണലി ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു ലുക്കായിരുന്നു ഈ സംഭവം.
യാ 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 യാ.
പിന്നെ നമ്മുടെ കുറേ ചടങ്ങുകളും കാര്യങ്ങളും ഫുഡ് തന്ന്, അതെ ആക്ച്വലി നമ്മുടെ വെഡ്ഡിങ്ങിൻ്റെ ഫുഡ് ഉണ്ടാവുമല്ലോ, അതായത് സദ്യ.
അണ്ണാക്കിലേക്ക് ചോറ് കുത്തി കയറ്റുന്നു, ദക്ഷിണ കൊടുക്കുന്നു.
ആ സദ്യ നമുക്ക് തന്നിട്ടാണ് നമ്മളെ വീട്ടിൽ നിന്ന് ദക്ഷിണയൊക്കെ തന്നിട്ട് പറഞ്ഞു വിടുക, വീട്ടിൽ നിന്ന് ഇറക്കി വിടുക മൊത്തത്തിൽ പറഞ്ഞ ഇത് ഒക്കെ ആ സംഭവം തന്നെയാണ്. പിന്നെ ഇങ്ങനെ കുനിഞ്ഞും നൂർന്നും കുനിഞ്ഞും നൂർന്നും കഴിഞ്ഞപ്പോൾ എൻ്റെ സാരി ചെറുതായിട്ടൊന്ന് പണി തന്നു. അപ്പം അത് ശരിയാക്കി തരുമായിരുന്നു എൻ്റെ ചേട്ടൻ. അങ്ങനെ പിന്നെ ഏതാ നമ്മൾ ഹാളിലെത്തിയിട്ടുണ്ട്.
കട്ടൗട്ട് ചാരിച്ച പോലുണ്ട്.
ഞാൻ ഭയങ്കര ലേറ്റായിട്ടാണ് കല്യാണ മണ്ഡപത്തിലെത്തിയിരിക്കുന്നത്. അന്ന് രാവിലെ പെരും മഴയും ഭയങ്കര ട്രാഫിക്കും പിന്നെ ഇതൊക്കെ കാരണം കൊണ്ടിട്ട് ഒത്തിരി ലേറ്റായി ഞാൻ എത്താനായിട്ട്. മുഹൂർത്തം കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ താലി കെട്ടുണ്ടായിരുന്നത്. ആ ടെൻഷനാണ് അമ്മേൻ്റെ മുഖത്തുള്ളത്. ഇതെൻ്റെ ഫ്രണ്ട് ഹഫി. ഞങ്ങളൊരു എട്ടാം ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിച്ചതാണ്. ബിടെക് കഴിയുന്നവരെ ഒരുമിച്ചായിരുന്നു. അവളിപ്പോൾ കല്യാണമൊക്കെ കഴിച്ച് പുറത്ത് സെറ്റിൽഡാണ്. ഇങ്ങനെയായിരുന്നു ഞങ്ങളുടെ മണ്ഡപം ഉണ്ടായിരുന്നത്. അപ്പം ഇത് ചെക്കനും ടീമും അവരെ welcome ചെയ്യാൻ പോവാണ്. ആക്ച്വലി വന്നിട്ട് നമ്മൾ ഇതിൽ welcome ചെയ്യുമ്പം ചെക്കൻ്റെ കാല് എൻ്റെ ബ്രദർ കഴുകിച്ചിട്ടൊക്കെയാണ് ഉള്ളോട്ട് വിളിക്കുക. പക്ഷേ ലേറ്റ് ആയത് കാരണം ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഡയറക്റ്റ് അങ്ങനെ കൂട്ടിക്കൊണ്ടുവരികയാണ് ചെയ്തത്. എൻ്റെ ബ്രദറും ജീജും ഒക്കെ കൂട്ടിക്കൊണ്ടുവരികയാണ് ചെയ്തിരിക്കുന്നത്. അവർ ചുള്ളന്മാരായി.
അല്ല, ഇപ്പൊ പുറത്തുനിന്ന് വാടക ആൾക്കാരെ വിളിക്കാൻ പറ്റില്ലല്ലോ.
യാ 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 ഇതെന്തിനാ ഇവിടെ ഫിറ്റ് ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ എൻ്റെ എൻട്രിയാണ്.
ഓ, ഇതിൻ്റെ ആവശ്യമില്ല ഇനി.
ഒരു കൊല പഴവും സാധനമൊക്കെ ആയിട്ടുള്ള എൻ്റെ എൻട്രിയാണ്.
എനിക്ക് വിഷമം എന്ന് വെച്ചാൽ ആ കൊലപ്പഴത്തുനിന്ന് ഒന്നും എടുത്താൻ കഴിച്ചില്ല എന്നുള്ളതാണ്.
So sad. ഈ പൂജാരിനെ എനിക്ക് ഭയങ്കര എന്നെ വിഷമിപ്പിച്ച മനുഷ്യനാണ്. ഞാനൊന്ന് ചിരിച്ചപ്പോൾ എന്നോട് മിണ്ടാതെ ഇതിലേക്ക് ശ്രദ്ധിക്കൂന്നൊക്കെ പറഞ്ഞ് എന്നെ ചീത്ത പറഞ്ഞു. അതാണ് എൻ്റെ മുഖത്തെ ഈ ഗൗരവം.
മാത്രമല്ല അയാൾ എൻ്റെ മുന്നിൽ കയറി എന്നെ കവർ ചെയ്ത് കളഞ്ഞു.
So sad. അങ്ങനെ പിന്നെ കുറേ പൂജയും സംഭവമൊക്കെ കഴിഞ്ഞ് ഇത് ശ്രീലക്ഷ്മി, എൻ്റെ നിഖിലേട്ടൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ മകളാണ്. അപ്പം അവർ കുറിയൊക്കെ തൊട്ട് തന്നു. പിന്നെ ഇതാ കന്യാദാനമാണ്. കന്യാദാനം മറ്റേ സംഭവം കൈ പിടിച്ചു കൊടുക്കുന്ന.
കൈ പിടിച്ച് കൊടുക്കുക. ഉം.
ആ അപ്പം നമ്മളെ രീതിയിലായിരുന്നില്ല ചടങ്ങുകളുണ്ടായിരുന്നത്. എൻ്റെ കല്യാണം വന്നിട്ട് ശ്രീ ചൈതന്യ ഓഡിറ്റോറിയത്തിൽ നിന്നായിരുന്നു. അപ്പം അത് ശിവക്ഷേത്രത്തിൻ്റെ അവിടെ ചേർന്നിട്ടുള്ള ഒരു ഓഡിറ്റോറിയമാണ്. അവരുടെ ആ അമ്പലത്തിലെ പൂജാരിയാണ് ഇദ്ദേഹം. അവരുടെ രീതിയിലുള്ളൊരു ചടങ്ങുകളൊക്കെ ആയിരുന്നു.
ആ പൂജാരി ആക്ച്വലി ഇദ്ദേഹമാണ് കേട്ടോ.
ഇതാ ഇദ്ദേഹം ഇദ്ദേഹം അങ്ങനെ പിന്നെ ലേറ്റ് ആയതുകൊണ്ട് എല്ലാവരും മൊത്തം ഭയങ്കര ടെൻഷനും കാര്യങ്ങളും, ഞങ്ങൾ കല്യാണം വരെ മുടങ്ങി പോവാന്ന് പേടിച്ചൊരു <laughs> സമയമായിരുന്നു. പക്ഷെ ദൈവാധീനം കൊണ്ട് മുടങ്ങിപ്പോയില്ല.
യാ യാ യാ
അങ്ങനെ ഇത് താലികെട്ട് അങ്ങനത്തെ സംഭവങ്ങൾ. പിന്നെ ഞാനിവിടെ ചെക്കന് മാല ഇടിച്ചായിരുന്നു കേട്ടോ. അത് പൂമാലേൻ്റെ കൂടെ ആയത് കൊണ്ടിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഫോട്ടോ ഇല്ല, ഒരുമിച്ച് തന്നെയാണ് ഉള്ളത്. പിന്നെ സിന്ദൂരം തൊടൽ, കൈ പിടിച്ച് ചുറ്റും നടത്തം, ബൊക്കെ കൊടുക്കല്, ഇങ്ങനത്തെ കുറേ
ഇത് കഴിഞ്ഞ് ഒപ്പിടൽ.
കണ്ടുവരുന്ന ചടങ്ങുകൾ. പിന്നെ എല്ലാവരും ഞങ്ങളൊരു മൂലയ്ക്ക് ഇരുത്തിയിട്ട് ഭയങ്കര പൂവും അരിയും ഒക്കെ വാരി വിതറി അനുഗ്രഹം ചൊരിഞ്ഞു. പിന്നെ ഞങ്ങൾ ദക്ഷിണ കൊടുത്തു, കാശ് വാങ്ങൽ ബേസിക്കലി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മധുരം മത്സരിച്ച് കഴിക്കുന്ന പരിപാടി. പിന്നെ എല്ലാവരും എല്ലാവരും അവിടെ കൂടി നിന്ന് ഒട്ടുമിക്ക ആളുകളും മധുരം തന്നു. പിന്നെ മറ്റേ മിഞ്ചിടുന്നൊരു ചടങ്ങുണ്ടായിരുന്നു അവർക്ക്. അപ്പം ആ ചടങ്ങ്. പിന്നെ കുറച്ച് ഫാമിലി ഫോട്ടോസ്, കുറച്ചല്ല കുറച്ചധികം ഫാമിലി ഫോട്ടോസ്. ഇതൊക്കെ എനിക്ക് ചെയ്തു തന്നിരിക്കുന്നത് Wedding Waves എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടീമാണ്. അവരുടെ ഇത് ഞാൻ വേണമെങ്കിൽ ആഡ് ചെയ്യാം അതിനകത്ത്. ഇതെൻ്റെ ഫ്രണ്ട് ദീപ്തി, എൻ്റെ സ്കൂൾ ഡേയ്സ് മുതൽ, ഹൈസ്കൂൾ ഡേയ്സ് മുതൽ എൻ്റെ കൂടെയുള്ള ആളാണ്. അവൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ചെന്നൈയിൽ സെറ്റിൽഡാണ്.
അയ്യോ, കുട്ടച്ചേട്ടൻ നല്ല തല നിൽക്കുന്ന നോക്ക് നോക്ക്.
പിന്നെ ഇതെൻ്റെ സാറാണ് രാജീവ് സർ. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന ഓഫീസിലുള്ള സാറാണ്. പിന്നെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് രണ്ട് മൂന്ന് ഫോട്ടോസ്. പിന്നെ ഇതൊക്കെ അവരുടെ റിലേറ്റീവ്സാണ്. ഇതെൻ്റെ ട്രെയിനീസാണ്. ഇത് ഞാൻ എൻ്റെ ടീച്ചിങ് പ്രൊഫഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഉള്ള ഫസ്റ്റ് ബാച്ചത്തെ കുട്ടിയാണ്. അമർ എന്നാണ് പേര്. അപ്പോൾ അവൻ ഇതൊക്കെ കേട്ടറിഞ്ഞപ്പം വന്നതാണ് കേട്ടോ, സന്തോഷം വന്നതിൽ. ഇത് ഞങ്ങളുടെ നൈബർ, ഞങ്ങളുടെ ഫേവറേറ്റ് ആൾക്കാരാണ്. പിന്നെ ഇത് അച്ചുവിൻ്റെ ഫ്രണ്ട് ഡൊമിനിക്ക.
അരുൺ ഡൊമിനിക്.
ആ
ഡൊമിനിക് അവൻ്റെ പപ്പാജി.
ഓ സോ സോറി.
ഞങ്ങളവനങ്ങനെ വിളിക്കുക. അവൻ്റെ വീട്ടിൽ പോരും ഡൊമിനിക് വിളിക്കുമ്പോൾ അവൻ്റെ അച്ഛനും അവനും ഒരുപോലെ തിരിഞ്ഞു നോക്കും.
പിന്നെ ഇതെൻ്റെ ടീംസ്, ഇതെൻ്റെ ടീംസാണ്. ഇത് പിന്നെ ഞങ്ങളുടെ പട്ടി ഷോ കുറച്ച്. ഇത് കുറേ എന്തൊക്കെയോ ആരുടെയൊക്കെയോ ഫോട്ടോസ് കുറേ കുറേ. പിന്നെ എല്ലാവരെയും ഒന്നും അന്ന് എനിക്ക് അറിയത്തില്ല. പിന്നെ ആ ഇത് ടുബി സാറും സാറിൻ്റെ വൈഫും എൻ്റെ ഇപ്പോഴത്തെ വർക്ക് ചെയ്യുന്ന ഓഫീസിലുള്ള വേറെ ബ്രാഞ്ചത്തെ സാറാണ്. കൊറോണ ടൈം പരിചയപ്പെട്ടാണ്. പക്ഷെ ഇപ്പോൾ ഞങ്ങളുടെ ഭയങ്കര ഒരു ഏട്ടൻ്റെയും ചേച്ചീൻ്റെയും പോലെ ഭയങ്കര, ഞാൻ സാറിനെക്കാട്ടും ക്ലോസ് ആണ് സാറിൻ്റെ വൈഫ് എമിൽ ചേച്ചിയായിട്ട് കേട്ടോ. അവരൊന്ന് സൂം ചെയ്ത് കാണിച്ചോളൂ ബ്രദർ. യെസ്.
പിന്നെ ഇത് ഞങ്ങൾ, ഇതെൻ്റെ പുടവ സാരിയാണ്. അവരൊരു പിങ്ക് കളറായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അത് മാറ്റിയിട്ടുള്ള ഫോട്ടോസ് ഇതിനകത്ത് അധികമല്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒത്തിരി ലേറ്റ് ആയത് കാരണം നമുക്ക് കൂടുതൽ ഫോട്ടോസൊന്നും എടുക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. സോ എല്ലാം ഷടപടേ ഷടപടേന്നായിരുന്നു. ഞങ്ങൾ ഫോട്ടോസൊക്കെ കഴിഞ്ഞ് ഉടനെ പോയിട്ട് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച ഉടനെ ഡ്രസ്സെല്ലാം മാറി.
ആക്ച്വലി എൻ്റെ സെക്കൻഡ് ട്രിപ്പാണ്.
ആ ഞാൻ ഞാനും പ്രോപ്പറായിട്ട് കഴിക്കാനേ പറ്റില്ല. വീട്ടിൽ നിന്ന് വെളുപ്പാങ്കാലത്ത് നാല് മണിക്ക് ഇറങ്ങിയതാണ്. അതുകൊണ്ടിട്ടൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ പോന്നു. പിന്നെ അപ്പം ഭയങ്കര ഫുള്ള് ഗ്യാസൊക്കെ കയറിയിട്ട് കഴിക്കാൻ പറ്റിയ അവസ്ഥയിലും ആയിരുന്നില്ല. പിന്നെ എല്ലാവരോടും ബായി ഒക്കെ പറഞ്ഞ് കുറച്ച് കരഞ്ഞ് പിഴിച്ച് പിഴിച്ചിലും കരച്ചിലും ഒക്കെയായി അങ്ങനെ ഇറങ്ങി. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു ഫോട്ടോ. ഞാനിങ്ങനെ ഏതോ വിദൂരതയിലേക്ക് നോക്കിക്ക, നിഖിലേട്ടൻ എന്നെ നോക്കാം. വാ, ഈ എഡിറ്റിംഗ് നോക്ക നന്നായിട്ടില്ലേ? അതാ ഞാൻ പറഞ്ഞത്, ഇവരുടെ ഫോട്ടോസൊക്കെ ഭയങ്കര കിലോസ് കിള്ളം ഫോട്ടോസാണ്. ഒത്തിരി ഫോട്ടോസ് ഉണ്ട് കേട്ടോ, ഞാൻ വെറുതെ പറയുന്നതല്ല, ഒത്തിരി ഫോട്ടോസ് ഉണ്ട്. ഞാൻ ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. ഭയങ്കര അഫോർഡബിൾ ആണ്, പിന്നെ ഭയങ്കര കൺവീനിയൻ്റ് ആണ് അവർ. നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും അവരുടെ വർക്ക് എടുത്തു കഴിഞ്ഞാൽ. ഭയങ്കര ഡൗൺ ടു എർത്ത് ആയിട്ടുള്ളൊരു ടീമാണ്. ഭയങ്കര സൂപ്പറായിട്ട് എല്ലാം ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊരു ഹൈലൈറ്റാണ്. ഈ ഫോട്ടോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നീലേട്ടൻ എന്താ ഇങ്ങനെ വില്ലൻ്റെ മാതിരി നോക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ വെഡ് Wedding Waves എന്നുള്ളത് കാണിച്ചു കൊടുക്കാവോ?
വിശന്നിട്ടായിരിക്കും.
ഇവരാണ് നമ്മുടെ വെഡ്ഡിങ് ഇതൊക്കെ ചെയ്തു തന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ആൽബത്തിനകത്തുള്ളത്. നീണ്ട രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് ഞാൻ ഈ സാധനം എടുത്തു നോക്കുന്നത്. ഇതൊക്കെയായിരിക്കും എല്ലാ വീട്ടിലും വെഡ്ഡിങ് ആൽബത്തിൻ്റെ
അവസ്ഥ.
അവസ്ഥ. ചിലപ്പോൾ ഇത് ന്യൂ ആയിരിക്കത്തില്ല, പക്ഷെ സ്റ്റിൽ ഇങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ
നന്ദി, വണക്കം. വീണ്ടും സന്ധിക്കും വരയ്ക്കും.
please watch our videos, please extend your support. അപ്പം thank you for watching our video. Tata, bye bye.